കണ്ണൂർ ഉളിക്കലിൽ വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന. എം ഡി എം എയുമായി യുവതി ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. ഉളിക്കൽ സ്വദേശി മുബഷീർ, കർണാടക സ്വദേശികളായ കോമള, അബ്ദുൽ ഹക്കീം എന്നിവരാണ് അറസ്റ്റിലായത്. ലഹരി വിൽപ്പനയ്ക്കുള്ള കവറുകളും അളവ് യന്ത്രങ്ങളും കണ്ടെടുത്തു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, സംസ്ഥാന വ്യാപകമായി തന്നെ ഇത്തരത്തിൽ ലഹരി കടത്ത് വ്യാപകമാകുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ആ, സംഭവമാണ്, കേസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂർ ഉളിക്കലിലാണ് വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന. യുവതികൾ യുവതി ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
ഉളിക്കൽ നുച്ചിയാടാണ് വാടക വീട് കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടത്തുകയായിരുന്ന യുവതി ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെ ഉളിക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നുച്ചിയാട് സ്വദേശിയായ മുബഷീർ, കർണാടക സ്വദേശികളായ അബ്ദുൾ ഹക്കീം, അതുപോലെ തന്നെ കോമള എന്നിവരാണ് റൂറൽ എസ് പിയുടെ പ്രത്യേക സ്ക്വാഡ് പിടികൂടിയത്. ഇവരിൽ നിന്ന് അഞ്ച് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തിട്ടുണ്ട്. നുച്ചിയാടിലെ വാടക ക്വാർട്ടേഴ്സിലാണ് ഇവർ താമസിച്ച് മയക്കുമരുന്ന് വ്യാപാരം നടത്തി വരുന്നത്. പോലീസ് സംഘം ഇവരുടെ മുറിയുടെ വാതിൽ മുട്ടിയെങ്കിലും ഇവർ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വാതിൽ പൊളിച്ചാണ് അകത്ത് കടന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ കണ്ടെടുക്കുന്നൊരു സാഹചര്യമുണ്ടായത്. പോലീസിനെ കണ്ടയുടൻ ഈ എം ഡി എം എ ഈ നശിപ്പിക്കാൻ ഒരു ശ്രമവും പ്രതികൾ നടത്തി. ഈ ഇവരുടെ റൂമിൽ നടത്തിയ പരിശോധനയിൽ ലഹരി വിൽപ്പനയ്ക്കുള്ള കവറുകളും അളവ് ഉൾപ്പെടെ കണ്ടെടുത്തിട്ടുമുണ്ട്. വിനോദ്.
കണ്ണൂരിലാണ് എം ഡി എം എയുമായി യുവതി അടക്കം മൂന്ന് പേരെ പിടികൂടിയിട്ടുള്ളത്. ഈ ലഹരി കടത്തുന്നതിന് വേണ്ടി അവർ അവിടെ എത്തിച്ചിരുന്ന കവറുകൾ, അളവ് യന്ത്രങ്ങൾ എന്നിവയെല്ലാം പിടികൂടിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.